പടിഞ്ഞാറൻ ചക്രവാളത്തിലെ സൂര്യനും ആരവത്തിന്റെ pooram കൂടുവാൻ കാത്തു കാത്തു നിൽക്കുമ്പോൾ ഇനിയിതാ തെക്കു നിന്നൊരു പൂരപ്രമാണിയുടെ വരവ്. അതെ, ഇവൻ തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ഗജമേളയുടെ നായകൻ കടന്നു വരുന്നു. ആനയടി ഗജമേളയുടെ അമരക്കാരൻ, ആനയടി തേവരുടെ ആരോമൽ പുത്രൻ, നരസിംഹപ്രിയൻ ആനയടിക്കാരൻ അപ്പു. വരികയാണ്, വരികയാണ്. മണ്ണിന്റെ ആരവങ്ങൾക്ക് മറ്റൊരാവിർഭാവം പകരുവാൻ അങ്ങ് തെക്കൻ തട്ടകത്തിൽ നിന്നും വന്നു ചേരുകയാണവൻ. ആവേശത്തിന്റെ മിഴി തുറക്കുന്ന ആനയടിയുടെ മണ്ണിൽ നിന്നും അക്ഷരനഗരിയുടെ pooram കൂടുവാൻ സാരഥി ഹരിപ്പാട് വിജയന്റെ കൈകൾ പിടിച്ചു കടന്നു വരികയാണവൻ. ഭക്തപ്രഹ്ലാദന് ജന്മരക്ഷ നൽകി തൂണ് പിളർന്ന് അവതരിച്ച നരസിംഹമൂർത്തിയുടെ ആരോമൽ പുത്രൻ. എണ്ണിയാൽ ഒടുങ്ങാത്ത ജനസാഗരം അലയടിക്കുന്ന സായന്തനത്തിൽ നാട് കാണാൻ ഇറങ്ങുന്ന ഭഗവാന് പീഠം തീർക്കുന്നവൻ. നേടിയെടുത്തതെല്ലാം ആദരവോടെ നരസിംഹപാദങ്ങളിൽ സമർപ്പിക്കുന്ന വിനീതദാസൻ. അതെ, ആളപ്പം ചീകി മിനുക്കി ആനയടിയിൽ വളരുന്ന വീരനായകൻ. pooram കാണാൻ വരുന്ന പുരുഷാരത്തെ ആവേശഭരിതമാക്കി ഇതാ കടന്നു വരികയാണവൻ. തെക്കൻ മലയാളത്തിലെ ഏറ്റവും വലിയ ഗജസംഗമ ഭൂമിയുടെ നേരവകാശി നരസിംഹദാസൻ ആനയടി അപ്പു.